കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ് ഷുയ് പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം ഒരാൾ ചോദിക്കുന്നു, നമുക്ക് ഒട്ടും ഷേപ്പില്ലാത്തൊരു വസ്തു, എനിക്ക് മറ്റ് നിവർത്തികളും കാര്യങ്ങളുമില്ല, എനിക്കിത് ഈ വസ്തുവാണ് കിട്ടിയാക്കുന്നത്, എനിക്ക് ഈ വസ്തുവിൽ ഒരു വീട് വെച്ച് താമസിക്കണം, ഇത് നമുക്ക് വാസ്തുപ്രകാരം എങ്ങനെ ചെയ്യാം? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വസ്തുവിന് എപ്പോഴും അതിൻ്റേതായിട്ടുള്ള ചില ഷേപ്പുകൾ പറയുന്നുണ്ട്. അത്തരത്തിലുള്ള ഷേപ്പുകളാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നുണ്ട്. മറ്റ് ഒരു നിവർത്തിയുമില്ല, നമുക്ക് അതിൽ തന്നെ വീട് വെച്ചേ പറ്റുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനെ നമുക്കൊരു വാസ്തുയോഗ്യമായ ഒരു വാസ്തുമണ്ഡലം നമുക്കതിനെ നിർമ്മിക്കാൻ പറ്റും. ഇപ്പം ഇതൊരു ഭൂമിയാണ്, ഇതൊരു ഷേപ്പില്ലാത്തൊരു വസ്തുവാണ്. അപ്പോൾ നമ്മൾ ഇതിനെ എടുത്തു. ഇതിനെ എടുത്തപ്പോൾ നമ്മൾ ഇതിൻ്റെ ദിക്കുകൾ ഈ രീതിയിലാണ്. ഇവിടെ വന്നിട്ട് സൗത്ത്, ഇത് നോർത്ത്, ഇവിടെ വെസ്റ്റ്, ഇത് ഈസ്റ്റ്, ഇങ്ങനെയാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ ഇതിനൊരു ഷേപ്പില്ല. അപ്പോൾ നമുക്ക് ആദ്യം വാസ്തു നിയമത്തിൽ ഏറ്റവും കുറച്ച് മുറ്റം തെക്ക് വശത്ത് കൊടുത്തുകൊണ്ട് എടുക്കുക. അപ്പോൾ നമുക്ക് ഇതിൽ ഏറ്റവും നീളം കിട്ടുന്നതായിട്ടുള്ളൊരു ഏരിയ കണക്കാക്കുക. അപ്പം നമ്മൾ ആദ്യം നമ്മൾ റഫായിട്ടൊരു ചരടങ്ങ് പിടിച്ചു, ഇങ്ങനെ ഒരു ചരട് പിടിച്ചു. ചരട് പിടിച്ചിട്ട് അടുത്ത ഒരു ചരട് നമ്മൾ ഇവിടെ നിന്ന് കൊടുക്കുന്നു. അടുത്ത ഒരു ചരട് നമ്മൾ ഇതിൻ്റെ മാക്സിമത്തിലെടുത്തുകൊണ്ട് ഇങ്ങനെ കൊടുക്കുന്നു. അടുത്തത് ഇങ്ങനെ കൊടുക്കുന്നു. അപ്പോൾ ഇത് ഒരു വാസ്തുമണ്ഡലമായി. വാസ്തുമണ്ഡലമായിട്ട് ഇതിൻ്റെ ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം നമ്മളുടെ ഭൂമി തന്നെയാണ്. പക്ഷെ ഒരു വാസ്തുമണ്ഡലം നമുക്കിതിനകത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് ഈ ഒരു ഏരിയ നമുക്ക് യഥാർത്ഥത്തിൽ ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടടി താഴ്ചയിൽ വാനം വെട്ടി അതിനകത്ത് പാറ കെട്ടി രണ്ടടി വീതിക്ക് കെട്ടി രണ്ടടി ഹൈറ്റിൽ നിർത്തുമ്പോഴത്തേക്കാണ് യഥാർത്ഥത്തിൽ ഈ ഒരു വാസ്തുമണ്ഡലം തിരിയുന്നത്. അപ്പം ഇങ്ങനെ നിർത്തിക്കൊണ്ട് നമുക്കിതിനെ നല്ലൊരു വാസ്തുമണ്ഡലമാക്കി എടുക്കാം. വാസ്തുമണ്ഡലമാക്കി എടുത്തിട്ട് ഇതിനകത്ത് നമുക്ക് വീട് വയ്ക്കാം. വീട് വയ്ക്കുമ്പം ഏറ്റവും കുറച്ച് മുറ്റം തെക്ക് വശം, അതിനേക്കാൾ മുറ്റം പടിഞ്ഞാറ്, അതിലെ മുറ്റം വടക്ക്, ഏറ്റവും കൂടുതൽ മുറ്റം കിഴക്ക്. അതാണ് ഒരു വാസ്തു കണക്ക്. ഇവിടെ ഇപ്പോൾ ഒരു അഞ്ചടി ആണെങ്കിൽ ഇവിടെ ഒരു ഏഴടി, ഇവിടെ ഇപ്പോൾ ഒരു പതിനഞ്ചടി ഉണ്ടെങ്കിൽ ഇവിടെ ഒരു ഇരുപതടി. ഈ പ്രകാരം നമുക്ക് വീട് വയ്ക്കാം. വടക്കോട്ട് ദർശനമുള്ള വീട് വയ്ക്കാം. ഈ ഭൂമിയിൽ അങ്ങേ അറ്റത്തോട്ട് കയറി തെക്ക് പടിഞ്ഞാറ് ഭാഗത്തോട്ട് കയറി വീട് നിൽക്കണം. അപ്പം ഇങ്ങനെ നമുക്ക് ഒരു വാസ്തുമണ്ഡലം തിരിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതിനകത്ത് കിണറിൻ്റെ സ്ഥാനം എടുക്കാം, ഗേറ്റിൻ്റെ സ്ഥാനം എടുക്കാം, സെപ്റ്റിക് ടാങ്കിൻ്റെ സ്ഥാനം എടുക്കാം, പിന്നെ അങ്ങനെ നമുക്ക് എല്ലാ കാര്യം ഇപ്പോൾ വേസ്റ്റ് വാട്ടറിന് വേണമെങ്കിൽ ഒരു കുഴി ഈ ഭാഗത്ത് കിഴക്ക് ഭാഗത്ത് വേണമെങ്കിൽ കൊടുക്കാം, വേസ്റ്റ് വാട്ടറിൻ്റെ കുഴി കൊടുക്കാം. അങ്ങനെ ഇത്തരത്തിൽ നമുക്കൊരു വാസ്തുമണ്ഡലം നിർമ്മിക്കുകയും അതിനകത്തൊരു വീട് വയ്ക്കാനുമായിട്ട് സാധിക്കുന്നതാണ്. ഇതിൽ ഭൂമിയുടെ ഉയർച്ച താഴ്ചകളുണ്ട്. ഏറ്റവും ഉയർന്ന കന്നി, അതിൽ താന്ന് ഈശ അഗ്നികോണ്, അതിൽ താന്ന് വടക്ക് പടിഞ്ഞാറ് വായുകോണ്, അതിൽ താന്ന് വടക്ക് കിഴക്ക് ഈശാനകോണ്. ആ രീതിയിൽ നമുക്കതിനെ കറക്റ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമുക്കൊരു വാസ്തുമണ്ഡലം നിർമ്മിക്കാം. ഇനി ഫെങ്ഷുയുടെ ചില ടൂളുകൾ പരിചയപ്പെടുത്താം. ചൈനയുടെ വിശ്വാസപ്രകാരം നാല് ദിക്കുകൾ നാല് സ്വർഗീയ മൃഗങ്ങളാൽ സംരക്ഷിക്കപ്പെടുന്നു എന്നാണ്. അങ്ങനെയാണെങ്കിൽ വീടിൻ്റെ കിഴക്ക് വശത്ത്, ലിവിങ് റൂമിൻ്റെ കിഴക്ക് ഭാഗത്തൊരു പച്ച ഡ്രാഗണെ കൊടുക്കാം. ലിവിങ് റൂമിൻ്റെ തെക്ക് വശത്തൊരു ഫീനിക്സ് ബേഡ് വയ്ക്കാം. ലിവിങ് റൂമിൻ്റെ വടക്ക് വശത്ത് ഒരു ആമയുടെ ചിത്രം വയ്ക്കാം. ലിവിങ് റൂമിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ടൈഗറിൻ്റെ ചിത്രം വയ്ക്കാം. അതുപോലെ നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു ടൂളെന്ന് പറഞ്ഞാൽ, ഇതെല്ലാം ഫെങ്ഷു പ്രകാരം വെക്കുന്ന ടൂളുകളാണ്, എൻ്റെ ടൂളുകളല്ല. ഞാൻ അത് ഫെങ്ഷു പ്രകാരം അവർ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അതിലെ നിയമങ്ങൾ അല്ലെങ്കിൽ അതിലെ ടൂളുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു എന്നേ ഉള്ളൂ. വിശ്വാസമുള്ളവർക്ക് വാങ്ങിച്ച് പരീക്ഷിച്ച് നോക്കാം, അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് ഒരു തവളയുടെ ചിത്രം, തവളയുടെ രൂപമാണ്. ഇത് മുക്കാലി തവള എന്നാണ് പറയുന്നത്. മൂന്ന് കാലുകളാണ് ഇതിനുള്ളത്. ഇതിൽ അവരുടെ ഉപയോഗിച്ചിരുന്ന സ്വർണ്ണ നാണയങ്ങളുടെ മാതൃക, സ്വർണ്ണ കട്ടിയുടെ മാതൃക, മുത്തുകൾ, വായിലൊരു ചൈനീസ് കോയിനും കടിച്ചു പിടിച്ച് എല്ലാ സൗഭാഗ്യങ്ങളുമായിട്ട് സമ്പത്തിൻ്റെ ഒരു തവള നമ്മളെ വീടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ പ്രധാന വാതിലിൻ്റെ ഇടതുവശത്തോ വലതുവശത്തോ വെക്കുന്നത് വളരെ നല്ല ഒരു റിസൾട്ട് തരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു ടൂളെന്ന് പറയുന്നത് കുവാൻ കിങ് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാച്ചു ആണ്. വീട്ടിലേക്ക് നെഗറ്റീവ് എനർജികൾ കടന്നു വരാതിരിക്കാനും ഗൃഹനാഥൻ്റെ അഭിവൃദ്ധിക്കും വേണ്ടിയിട്ട് ഇത് നമുക്ക് സ്വീകരണ മുറിയുടെ നോർത്ത് വെസ്റ്റ് ഭാഗത്ത് മെയിൻ ഡോറിലോട്ട് നോക്കി ഇതിനെ നമുക്ക് വെക്കാവുന്നതാണ്. അത് കഴി കണക്ക് നമുക്ക് ഉപയോഗിക്കാവുന്ന മറ്റൊരു ടൂളെന്ന് പറയുന്നത് അരോന മത്സ്യമാണ്. അരോന മത്സ്യം നമുക്ക് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് നല്ലതാണ്. ഇതിൻ്റെ ലൈവ് ഫിഷുണ്ട്, ലൈവ് ഫിഷും വയ്ക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്റ്റാച്ചു വാങ്ങിച്ച് വയ്ക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ടൂളുകളും നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി നേട്ടങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.